ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല അടിപൊളി കളർഫുൾ പാറ്റേണിൽ വരുന്ന കുറച്ച് കളക്ഷൻസ് ആണ്. നെക്കിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനും പാറ്റേണും ഒക്കെ വന്നിട്ടുള്ളത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം റീസ്റ്റോക്ക് ചെയ്യാൻ വന്നിട്ടുള്ള ഒരു കളക്ഷനും കൂടിയാണ് കേട്ടോ. നമുക്ക് വരുന്നത് മീഡിയം മുതൽ XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിലോട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റത്തെ ഒരു സൈസ് വന്നേക്കുന്നത് മീഡിയം ആണ്. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷൻ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്കൊരു യെല്ലോ ഷെയ്ഡാണ്, ഡാർക്ക് യെല്ലോ അല്ല, ഒരു ഓറഞ്ച് യെല്ലോ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. നെക്കിലിതാ നമ്മൾ ആപ്പിൾ നെക്കാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ സ്ലീവും കാര്യങ്ങളെല്ലാം പഫ് സ്ലീവ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും പഫ് സ്ലീവിനോടാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് നമ്മൾ പഫ് സ്ലീവ് കൊണ്ടുവന്നിട്ടുള്ളത്. നോർമൽ സ്ലീവ് നമ്മൾ ഇപ്പോൾ റെയർ ആയിട്ട് മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ സൈഡിലായിട്ടാണെങ്കിൽ ഒരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കിതിന്റെ ഫ്രിൽസ് ആണെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത സെയിം പാറ്റേണിലാണ് ഫ്രിൽസ് വന്നിട്ടുള്ളത്. അതായത് നല്ല ഇപ്പൊ ലെങ്തിലാണ് ഫ്രിൽസ്, പ്ലീറ്റ്സും കാര്യങ്ങളും. പ്ലീറ്റ്സ് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് അത്യാവശ്യം ലെങ്തിലാണ് പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഒരു 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ഷെയ്ഡും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവുന്നൊരു ഷെയ്ഡും കൂടിയാണ് ഈ വന്നേക്കുന്നത്. അപ്പൊ ഇത് നമുക്കൊരു പിങ്ക് ഷെയ്ഡില് പീച്ച് കളർ നെക്കും കാര്യങ്ങളെല്ലാം ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ ആപ്പിൾ നെക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോർഷൻ നമുക്ക് ഡയമണ്ട് നെക്കിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള വൈറ്റ് കളർ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഡാർക്ക് പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിന്റെ ഈ ഒരു ഫ്രിൽസും കാര്യങ്ങളാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. ഡബിൾ ഫ്രില്ലാണ് നമ്മളിതിന് കൊടുത്തിട്ടുള്ളത്. അതായത് ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ എൻഡിലായിട്ടും നല്ലൊരു ഫ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രത്തോളം കറക്റ്റായിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളിയായിട്ടാണ് ഡബിൾ ഫ്രില്ലിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ നമുക്കൊരു 47 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. പഫ് സ്ലീവിലാണ്, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ബ്രൗൺ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. ഒരു ചെങ്കല്ലും കളറിലൊക്കെ വരുന്നൊരു കളക്ഷനാണ് കേട്ടോ. നമ്മൾ മുന്നേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്ക് ആപ്പിൾ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. മീഡിയം വന്നിട്ട് നമുക്കൊരു 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. എൻഡിലായിട്ട് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഡാർക്ക് ഷെയ്ഡും, അതായത് ഒരു ബ്രൗൺ ഷെയ്ഡും വൈറ്റ് ഷെയ്ഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഫ്രിൽസ് ആണെങ്കിലും നമ്മൾ വെച്ചേക്കുന്നത് നല്ല ലെങ്തിലാണ്. ഇത്രയും ലെങ്തിലാണ് നമ്മൾ ഫ്രില്ല് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഡബിൾ സ്റ്റിച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നമുക്ക് ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 45 ഒക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നെക്ക് ഇതാ ആപ്പിൾ നെക്കിലാണ്. നമ്മൾ ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവിൽ വന്നിട്ടുണ്ട്. ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ ഇതാ ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ ഫ്രിൽസ് ആണെങ്കിലും നമ്മളിതാ ഇത്രയും ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ലെങ്ത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിലൊക്കെ ഇത് അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ലാർജ് സൈസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. സെയിം യെല്ലോ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യെല്ലോ ഓറഞ്ച് കോമ്പിനേഷനിൽ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നമുക്കൊരു ഓറഞ്ച് ഷെയ്ഡ് ആ ഒരു ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു വൈറ്റ് കളർ ഡിസൈൻ ആണ് മെറ്റീരിയലിൽ വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ആപ്പിൾ നെക്കാണ് കൊടുത്തേക്കുന്നത്, വൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയലോട്. നമ്മൾ കുറെ ഒരു 1 ഇയർ മുന്നേ ഒക്കെ ചെയ്ത ടൈമിൽ ആ ഒരു സ്ക്രീൻഷോട്ട് ഇപ്പോഴും നമുക്ക് എടുത്തിട്ട് അവൈലബിൾ ആണോ ചോദിക്കാറുണ്ട്. അപ്പൊ ആ ഒരു സെയിം പാറ്റേൺ തന്നെയാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഇതാ പഫ് സ്ലീവ് ആണ്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നമുക്ക് ലാർജ് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഫ്രിൽസ് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഈ ഒരു പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഇത്രയും ലെങ്തിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഫുള്ളി ഡബിൾ സ്റ്റിച്ചഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ് കേട്ടോ. ഈ പിങ്ക് ഷെയ്ഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡും കൂടിയാണ്. അപ്പം വൈറ്റ് കളറാണ് ഇതിലൊരു പ്രിന്റ് വരുന്നത്. നമുക്ക് നെക്ക് വരുന്നത് ഇതാ ഈ ഒരു പോർഷനിലാണ് കേട്ടോ. ആപ്പിൾ നെക്ക് ആയിട്ടാണ് വന്നേക്കുന്നത്. ലാർജ് 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ നമുക്ക് ഡോട്ടഡ് ആയിട്ടുള്ള നല്ല അടിപൊളി ഹക്കോബ മെറ്റീരിയൽ ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിന്റെ സ്ലീവും കാര്യങ്ങളെല്ലാം വന്നേക്കുന്നത് പഫാണ്. ഈ ഒരു പോർഷനിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് നമ്മൾ ഇലാസ്റ്റിക് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്.
സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ആണെങ്കിലും ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും ലെങ്തിലാണ് നമ്മൾ എൻഡിലെ ഫ്രില്ലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡും കൂടിയാണ് നമുക്ക് ഈ ഒരു പിങ്ക് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ. അടുത്തൊരു ഷെയ്ഡ് വന്നിട്ടാണെങ്കിലും നല്ല ഭംഗിയുള്ള നമ്മുടെ പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് ഇപ്രാവശ്യം വന്നേക്കുന്നത് എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. നമുക്ക് ഒന്നിനൊന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിലുള്ള എല്ലാ ഷെയ്ഡും വന്നേക്കുന്നത് കേട്ടോ. ഇതിലാണെങ്കിലും നമുക്ക് റെയർ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്, എപ്പോഴും വരുന്ന ഒരു ഷെയ്ഡല്ല കേട്ടോ ഈ ഒരു പീകോക്ക് ബ്ലൂ എന്ന് പറയുമ്പോൾ. ഇതിലെ നെക്ക് ആണെങ്കിലും നമുക്ക് ആപ്പിൾ നെക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ലെങ്തിലാണ് ഫ്രിൽസ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് ഒരു ചെങ്കല്ലും കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതും നമുക്ക് ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ നമ്മളിതാ നല്ലൊരു ആപ്പിൾ നെക്ക്, ഹക്കുബ മെറ്റീരിയൽ കൊണ്ടുള്ള ആപ്പിൾ നെക്കാണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇതാ ഇലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ടാണെങ്കിലും നമുക്കൊരു 48 എബോ 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രില്ലും കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിന് ആഡ് ചെയ്തിട്ടുള്ളത്. നോർമലി നമ്മൾ ചെയ്യുന്ന ഫ്രിൽസിനൊക്കെ ഇത്രയും കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രില്ലാണ് നമ്മൾ ഈ ഒരു പാറ്റേൺ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് XL സൈസിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് മീഡിയം ലാർജ് സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള സെയിം ഷെയ്ഡ് നമുക്ക് ഒരു XL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു നെക്കും കാര്യങ്ങളെല്ലാം നമ്മളിതിന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആപ്പിൾ നെക്ക് നമ്മൾ ചെയ്ത ടൈമിൽ ഒരുപാട് കസ്റ്റമർക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും ആപ്പിൾ നെക്ക് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഓവറായിട്ടുള്ള ഫ്രില്ലും കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷെയ്ഡ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാണുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് ക്യാമറയിൽ കാണുന്നതെന്ന് അറിയില്ല. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ആണെങ്കിലും നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 49 എബോ ലെങ്ത് വരുന്നൊരു 49 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നൊരു കളക്ഷനാണ്. പ്ലീറ്റ്സ് ഇതാ ഇങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം നമുക്ക് ഫുള്ളി ഡബിൾ സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു ഈ ഒരു ഡയമണ്ട് നെക്ക് വരുന്നൊരു കളക്ഷൻ XL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നമുക്ക് ഓവറായിട്ട് ലെങ്ത് ഉള്ള കളക്ഷൻ അല്ല. അതായത് നമ്മൾ മുന്നേ ചെയ്തു 49, 48 ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഇതൊരു 46, 47 ആയിട്ടാണ് ലെങ്ത് വരുന്നത്. സ്ലീവ് ഇതാ നമുക്ക് ഇത്രയും കൂടെ നോർമൽ ചെയ്തതിനൊക്കെ ഇത്രയും കൂടെ ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ പഫ് കൊടുത്തിട്ടുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. നെക്ക് വന്നിട്ട് നമ്മുടെ ഡയമണ്ട് നെക്കാണ്. നമ്മളൊരു പീച്ച് കളറിൽ വരുന്ന ഒരു നെക്ക് അക്കുബ മെറ്റീരിയൽ ആണ് നെക്കിൽ ഡയമണ്ട് ഷേപ്പിൽ കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 46 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ തന്നെ ആപ്പിൾ നെക്കും അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ച് ലെങ്ത് ഉള്ള കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ അതൊന്ന് പ്രത്യേകം പറയണം. ലെങ്ത് ഉള്ളതും നമുക്ക് അവൈലബിൾ ആണ്, ലെങ്ത് കുറഞ്ഞതും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് XL 42 ആണ് chest size. Same pink and white കോമ്പിനേഷനിൽ തന്നെ നമുക്ക് ഡാർക്ക് ഒരു റാണി പിങ്ക് ഷെയ്ഡിലുള്ള നെക്കാണ് നമ്മളിതിൽ ആപ്പിൾ നെക്കായിട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. XL 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. സ്ലീവ് നോർമലി ചെയ്യുന്ന പോലെ തന്നെ പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഇതാ ഒരു നോട്ടും കൂടെ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്ക് വന്നിട്ടാണെങ്കിൽ നമുക്കൊരു ലെങ്ത് 48 എബോ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രിൽസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് XL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ഇതാ നല്ലൊരു വൈറ്റ് കളർ ആയിട്ടുള്ള ഹക്കോബ മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ബേബി നെക്ക് അല്ലെങ്കിൽ ആപ്പിൾ നെക്ക് ഒക്കെ ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഷെയ്ഡ് ആണെങ്കിലും നമുക്ക് കുറച്ച് ഒരു ചെങ്കല്ലും കളർ അല്ലെങ്കിൽ ഒരു ബ്രൗൺ, ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വൈറ്റ് കളർ ഡിസൈൻ വരുന്നൊരു പാറ്റേൺ ആണ്. സ്ലീവ് പഫ് സ്ലീവിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമ്മളൊരു നോട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്തും വന്നിട്ടുള്ളത് നമുക്കൊരു 48 എബോ ആയിട്ടാണ്. അപ്പൊ എല്ലാതും നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ലെങ്തും സൈസും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് എല്ലാതും നമ്മൾ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് ആണെങ്കിലും നമുക്ക് ലെങ്ത് 48 എബോ വരുന്നുണ്ട്. ഫ്രിൽസ് വന്നിട്ടാണെങ്കിലും നല്ല ലെങ്തിൽ ചെയ്തേക്കുന്ന ഒരു ഫ്രിൽസ് ആണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്ത ടൈമിൽ ഒരുപാട് കസ്റ്റമർക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ലെങ്ത് നമ്മൾ കീപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് വരുന്നത് നല്ലൊരു യെല്ലോ ഓറഞ്ച് കോമ്പിനേഷനിൽ വരുന്നൊരു ഷെയ്ഡാണ്. ഇത് നമുക്ക് XL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 42 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്ക് ആണെങ്കിലും നല്ലൊരു വൈറ്റ് കളർ ഹക്കുബ മെറ്റീരിയൽ ആണ് നമ്മൾ ആപ്പിൾ നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിൽ വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ല ഇത്രയും ലെങ്തിലാണ് നമ്മൾ ഫ്രില്ല് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. നെക്കിൽ ഇതാ നമുക്ക് സെയിം കളറിൽ, അതായത് ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് നെക്കിൽ നമ്മൾ ആപ്പിൾ നെക്ക് കൊടുത്തേക്കുന്നത്. മെറ്റീരിയൽ വന്നേക്കുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. സ്ലീവ് ആണെങ്കിലും പഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഓവറായിട്ടുള്ള ഫ്രില്ലും കാര്യങ്ങളൊന്നും ഇട്ടില്ല. ചെറിയ ചെറിയ 2-3 പ്ലീറ്റ്സ് മാത്രമാണ് ഈ ഒരു പോർഷനിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അത്യാവശ്യം ലെങ്ത് ഉള്ളൊരു കളക്ഷൻ ആണ് കേട്ടോ. ഫ്രില്ല് വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പീകോക്ക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നമുക്ക് XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലും അതുപോലെ തന്നെ ഷെയ്ഡും ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്റെ സൈസ് XXL വന്നിട്ട് 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിന്റെ ഈ ഒരു നെക്ക് ആണെങ്കിലും നല്ല ഭംഗിയിൽ നമ്മൾ ആപ്പിൾ നെക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് പഫ് സ്ലീവ് ആണ്. സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് നമുക്ക് 49 ഒക്കെ ആയിട്ട് ലെങ്തും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ എൻഡിൽ ഇത്രയും ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്കൊരു ചെങ്കല്ലും കളറിൽ വരുന്ന ഒരു കളക്ഷൻ XXL സൈസിലും അവൈലബിൾ ആയിട്ടുണ്ട്. നെക്ക് ഇതാ നമ്മൾ ഈ ഒരു വൈറ്റ് കളർ ഹക്കുബ മെറ്റീരിയൽ കൊണ്ടാണ് ആപ്പിൾ നെക്ക് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പഫ് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 48 എബോ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് വലിയ വലിയ പ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXL സൈസിലാണ്. 44 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഒരു ഓറഞ്ച് യെല്ലോ മിക്സ് ആയിട്ടുള്ളൊരു മെറ്റീരിയലിലാണ് നമ്മൾ ഈ ഒരു Hakoba material, white colour Hakoba material കൊടുത്തേക്കുന്നത്. നെക്ക് നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് ആണെങ്കിലും നമുക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ പഫ് കൊടുത്തിട്ടുണ്ട്. എൻഡിൽ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. സൈഡിൽ ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്തും നമുക്കൊരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്.
47, സോറി, 48 ഒക്കെ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്ലീറ്റ്സ് കൊടുത്തേക്കുന്നത് നമ്മൾ കുറച്ച് ലെങ്തിലാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് XXXL സൈസിലാണ്. 46 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇത് വന്നേക്കുന്നതും നല്ലൊരു ആപ്പിൾ നെക്കാണ്. നമ്മുടെ ഒരു റാണി പിങ്ക് ഷെയ്ഡിലുള്ള ഈ ഒരു മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ആപ്പിൾ നെക്ക് കൊടുത്തേക്കുന്നത് കേട്ടോ. XXXL വന്നിട്ട് ഒരു 46 ആണ് നമ്മുടെ ചെസ്റ്റ് സൈസ് വരുന്നത്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സൈഡിലൊരു നോട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് ആണെങ്കിലും നമുക്കൊരു 47 എബോ, 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നതും XXXL സൈസിലാണ്. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്. നെക്ക് ഇതാ നമ്മൾ വൈറ്റ് കളറാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. നെക്കിൽ റൗണ്ട് നെക്കിൽ വരുന്നുണ്ട്. ഈ ഒരു പോർഷനിൽ നമ്മൾ ആപ്പിൾ നെക്ക് കൊടുത്തിട്ടുണ്ട്. പഫ് സ്ലീവിലാണ് വന്നേക്കുന്നത്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സൈഡിലായിട്ട് ഒരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വന്നിട്ട് ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഫ്രിൽസും കാര്യങ്ങളൊക്കെ നമ്മളിതാ ഇത്രയും ലെങ്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നോർമലി ചെയ്യുന്ന ആ ഒരു ഫ്രിൽസും കാര്യങ്ങളും എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നമുക്ക് പീകോക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷൻ ആണ്. ഇതും നമുക്ക് XXXL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വന്നേക്കുന്നത്. നല്ലൊരു വൈറ്റ് കളറിൽ വരുന്ന മെറ്റീരിയൽ ആണ് നമ്മളിതിന്റെ ആപ്പിൾ നെക്കായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. പഫ് സ്ലീവ് ആണ്. സൈഡിലൊരു നോട്ടും കൂടെ വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ലെങ്ത് ആണെങ്കിലും ഒരു 47 എബോ, 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നല്ലൊരു പീകോക്ക് ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്നൊരു കളക്ഷൻ ആണ് കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. എല്ലാം വന്നേക്കുന്നത് നല്ല കളർഫുൾ ആയിട്ടുള്ള കളക്ഷനിലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആപ്പിൾ നെക്കും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. മീഡിയം മുതൽ നമുക്കൊരു XXXL sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.